സ്വന്തമാണോ? ആണോ? ആ ശരി. ഇതിപ്പം പിന്നെ ദിവസം എത്ര കിലോ ഉള്ളി നമ്മൾ ഉപയോഗിക്കും, സവാള ഉപയോഗിക്കുന്നുണ്ട്?
റൈസിനൊക്കെയാണെങ്കിൽ ഒരു 100-150 രൂപ ഉള്ളി എടുക്കും.
കിലോ കിലോ ഇവിടെ പിന്നെ ഫുഡിൻ്റെ ചാർജാണ്.
ആ, അതെല്ലാം മെയിൻ ആളുണ്ട്.
ആ ആ പിന്നെ ഇവിടെ ഏറ്റവും ആൾക്കാർ ഇതുവരെ പരാതി വല്ലതും പറഞ്ഞോ നിങ്ങൾ ഫുഡിനെ കുറിച്ച്? എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല. നല്ല അഭിപ്രായം പറയാം.
ഇതൊക്കെ കുക്ക് ചെയ്യുന്നതിനിടയ്ക്ക് സരസ്മേള കാണാൻ അവസരം കിട്ടിയോ എന്തെങ്കിലും?
ഇല്ല.
ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്നറിയാം.
പരിപാടികളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് കേൾക്കാം.
ചേട്ടനടക്കം എല്ലാവരും ഈ സരസ്മേള എന്ന് പറയുന്ന സംഭവം നമ്മൾ ആസ്വദിച്ച് പോകുന്നവരുണ്ട്, അതിൻ്റെ പിന്നിൽ വൈകുന്നവർ അധ്വാനിക്കുന്നവരുണ്ട്. അധ്വാനിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇവർ ഫുഡ് തയ്യാറാക്കുകയാണ്. അതുകൊണ്ട് ഇവർക്കൊരിക്കലും ആ സരസ്മേള കാണാനൊന്നും അവസരമില്ല. പക്ഷേ എന്നാലും അവർക്ക് യാതൊരു പരാതിയില്ല. അവർ ആ ഫുഡ് ഓരോ ദിവസം കഴിയുന്തോറും നല്ല ഫുഡുകളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് കഴിക്കുന്നവരാണ്. ആർക്കും ഒരു പരാതി ഉണ്ടാക്കാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് ചേട്ടാ ഇതിനെക്കുറിച്ച് അഭിപ്രായം?
എല്ലാവരും നന്നായിട്ട് പറയുന്നുണ്ട്.
ചേട്ടൻ കാറ്ററിംഗ് ആണ്.
അതെ, എൻ്റെ പേര് രതീഷ്, കാറ്ററിങ്ങിൻ്റെ പേര് അച്ചൂസ്, ചെറിയനാട്.
പേരെന്താണ്? പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. മേളയുടെ ഓഫീസ് സ്റ്റാഫുണ്ട്, മന്ത്രിയുടെ സ്റ്റാഫുണ്ട്. ഇവർക്കെല്ലാം നിങ്ങൾ ആഹാരം കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ ഈ പരാതികളൊക്കെ വരാൻ സാധ്യതയുള്ളതല്ലേ?
അതെ, നല്ല ഫുഡാണ് കൊടുക്കുന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. എത്രയായാലും
ചേട്ടന് ഫുൾ നിയന്ത്രണത്തിലാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ മാത്രമല്ല, ഇതെല്ലാം ഞങ്ങളുടെ ഒരു ടീം തന്നെയാണ്. പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരു മുതലാളി തൊഴിലാളി ബന്ധങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെയുള്ളൂ.
ഒരുപോലെ.
എല്ലാവരും ഒരുപോലെ നിൽക്കുന്നുണ്ടാണ്. എല്ലാവരും എല്ലാ ജോലിയും ചെയ്യുന്നവരാണ്.
അപ്പോൾ
ആരുടെ ഒരു പരാതി കേൾക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്. സരസ്മേള നമ്മുടെയല്ലേ, അത് വിജയിക്കേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്വമല്ലേ.
2018 വെള്ളപ്പൊക്കം.
അന്നും സരസ്മേളയ്ക്ക് ഫുഡ് ഒരുക്കാൻ അവസരം ലഭിച്ചത് ഞങ്ങൾക്ക് തന്നെയായിരുന്നു. അന്ന് ശരിക്കും ഒരു രാത്രി വെള്ളം കയറുമ്പോഴും അന്ന് നമുക്കെല്ലാവരും കണ്ടാണ് നമ്മുടെ മന്ത്രി ആ ഒരു വെള്ളപ്പൊക്കത്തെ എങ്ങനെ തരണം ചെയ്തു എന്ന് നമ്മളെല്ലാവരും കണ്ട് അനുഭവിച്ചറിഞ്ഞവരാണ്. ആ മന്ത്രിയുടെ നാട്ടിൽ നമ്മുടെ ഏറ്റവും വലിയ വിഷമമായിരുന്നു അന്ന് ആ സരസ്മേള നടക്കാഞ്ഞത്. ആ സരസ്മേളയുടെ ഇടയിൽ നിന്നാണ് നമുക്ക് അന്ന് പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ പേരിൽ പോകേണ്ടി വന്നത്. നഷ്ടങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. നഷ്ടത്തിൻ്റെ കണക്കൊന്നും അവതരിപ്പിക്കുന്നില്ല, അതിനു വേണ്ടിയല്ല. പക്ഷെ നാളുകൾക്ക് ശേഷം ഇപ്പുറം വരുമ്പം അത് അതിൻ്റെ പത്തര മാറ്റിൽ വിജയിക്കണമെന്നുള്ളത് നമ്മുടെ നിശ്ചയദാർഢ്യമായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച സംഘാടകനാണ് ഞങ്ങളുടെ മന്ത്രി. മന്ത്രി ഒരു പരിപാടിക്ക് മുഴുവൻ സമയവും നേതൃത്വം കൊടുക്കുക, എല്ലാ മേഖലയിലും ഇടപെടുക, എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭാസമാണ്.
അതെ അതെ. ചേച്ചി എന്താണ് ഈ ആൾക്കാരൊക്കെ ഒന്ന് പരാതി പറയുമോ?
ഇല്ല, ഇതുവരെ പരാതിയൊന്നും സന്തോഷം.
ഒരു പരാതിയില്ല, സന്തോഷമാണ് പറയുന്നത് അല്ലേ? എന്നാലും ഇത്രയും വലിയൊരു മേള, കേരളത്തിലെ ഏറ്റവും വലിയൊരു മേള, ആ മേളയുടെ മുന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഫുഡ് കൊടുക്കാൻ കഴിയുക, അതൊരു വലിയ
ഉം. ഉം. വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ തീർച്ചയായിട്ടും.
ഞങ്ങൾ ഫുഡ് കഴിക്കുന്നവരായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ കൂടെ എല്ലാ ഈ സരസ്മേളയ്ക്കകത്ത് പോയിട്ട് കണ്ട് ഇവരൊക്കെ ഉണ്ട്.
ഇവരെ കൂടി
ഇവരൊക്കെ ചേട്ടാ നീങ്ങി ഇവരൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഏത് സമയത്തും രാവിലെ തൊട്ട് ഈ രാത്രി 11 മണി വരെ ഈ അടുക്കളയിൽ നിന്ന് കറങ്ങുന്നവരാണ്. ഇവരൊന്നും സരസ്മേള കണ്ടിട്ടില്ല, എന്നാലും അവർക്ക് യാതൊരു പരാതിയില്ല. നമ്മളോട് നിന്ന് ഞങ്ങൾക്കെല്ലാം ഫുഡ് തരുന്ന ആൾക്കാരാണ്. അപ്പം വളരെ സന്തോഷം ചേട്ടാ, ഇങ്ങനെ ഒരു ഉദ്യമത്തിന് ധൈര്യത്തോടെ ഇറങ്ങി പുറപ്പെട്ട് പിന്നെ എല്ലാത്തിനും ഒരാൾ പിന്നിലുണ്ട് എന്ന് ഉള്ള ഉറപ്പും ഉണ്ടായിരുന്നു അല്ലേ?
ഓക്കെ, ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഉണ്ടായിരുന്നു, സപ്പോർട്ട്.
ആ ഉറപ്പാണ് ഞങ്ങളുടെ ഉറപ്പ്.
അതെ.
ഞങ്ങളിപ്പോൾ പാണ്ടനാട് പഞ്ചായത്തിൽ നിന്ന് വന്നിരിക്കുന്ന ആളാണ്. ഇങ്ങനെ ഒരു പരിപാടിയിൽ ഇവിടെ വന്ന് വിളമ്പാൻ പറ്റിയതിൽ അങ്ങേയറ്റം സന്തോഷം. അതുകൂടാതെ ഈ ചെങ്ങന്നൂർ ഇതുപോലൊരു പരിപാടി നടന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഞങ്ങൾ. ഇനിയും വരത്തുമില്ല, ഇനി മുമ്പും വരാനില്ല. സംഘാടനം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഭംഗിയായി നടത്തിയിട്ടുള്ള ഒരു വേദിയും ഞങ്ങൾ കണ്ടിട്ടില്ല. നമ്മുടെ സഹിച്ചറിയാനാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ അംഗീകാരം കൊടുക്കുന്നത്.
ആണോ?
ഞങ്ങളുടെ മന്ത്രിക്കാ ഏറ്റവും ബഹുമാനം കൊടുക്കുക. ഇതുപോലൊരു നല്ല പരിപാടി നമ്മുടെ മന്ത്രി ഈ ദേശത്ത് നടത്തിയതിന് 100,000 അഭിനന്ദനങ്ങൾ
നമ്മൾ കൊടുക്കുകയാണ് അല്ലേ?
ചെങ്ങന്നൂരിനൊരു ദേശീയ ഉത്സവം പോലല്ലായിരുന്നു.
ആണോ?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും മുഖ്യമായിട്ട് പറയുന്നത് നമ്മുടെ saji cheriyan MLA അല്ല, ഞങ്ങളുടെ സജിച്ചായനൊരു ബിഗ് സല്യൂട്ട്.
ശരി,
അതാണ് ഏറ്റവും വലിയതായിട്ട് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
പറയാനുള്ളത്
ഈ ഇത്രയും വലിയൊരു കാര്യം ഈ ചെങ്ങന്നൂർ നടത്തി തന്നതിന്.
അന്നതിന്
സംഘടനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന saji cheriyan സാറിന് എല്ലാവിധ ആശംസകളും.
ഈ മേളയിലെ ഫുഡൊക്കെ എങ്ങനെയാ?
നല്ല ഫുഡുകളായിരുന്നല്ലോ.
നല്ല ഫുഡാണ്.
സരസ്മേള ഈ ചെങ്ങന്നൂർ വെച്ച് ഈ സരസ്മേള ഏറ്റവും saji cheriyan ഭൂരിപക്ഷത്തോടു കൂടി ഇലക്ഷൻ നിന്ന് ജയിക്കും, ജയിക്കുമെന്ന് ഉറപ്പ്. അതുപോലെ തന്നെ ഈ സരസ്മേള നല്ല ഇതായിരുന്നു. ഭക്ഷണമായാലും എല്ലാ സൗകര്യങ്ങളും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും അതിനകത്ത് പങ്കുകൊള്ളാനുള്ള ഭാഗ്യമൊത്ത്.
ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ഇതേപോലെ ഒരു സരസമേള.
ആ ശരി.
പക്ഷെ നല്ലൊരു സരസമേള ഈ ചെങ്ങന്നൂരിൽ വന്നിട്ടുള്ളത്.
ആ കേരളത്തിലെ ഏറ്റവും വലിയ സരസ്മേള. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നത് 2018 ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മറക്കത്തില്ല ആ കണ്ണീര് എന്ന് പറഞ്ഞതുപോലെ 2025 ഇവരുടെ നമുക്ക് ഉത്സവം, അതിൻ്റെ എല്ലാ വേദനകളും മറന്നുകൊണ്ടുള്ള ഒരു ഉത്സവമാണ്. അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ചെങ്ങന്നൂരിൻ്റെ ഒരു ദേശീയ ഉത്സവമായിരുന്നു എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതുപോലത്തെ ഒരു ഉത്സവം നമുക്ക്
2018 ഞാൻ 10 ദിവസത്തേക്ക് ഇവിടെയുള്ള ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം കുഴപ്പമില്ല. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ നിന്നപ്പോൾ ഇവിടെ മുഴുവൻ വെള്ളമായിരുന്നു. വെള്ളം കൊണ്ട് ഒരു 11 മണിയായപ്പോഴത്തേനും വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലൊരു മനുഷ്യരുടെ വെള്ളം പടരാറില്ലായിരുന്നു. വെള്ളം കയറി മുഴുവനും മുങ്ങി. ഞങ്ങൾ ഇത്രയും കഴുത്തറ്റ വെള്ളത്തിലാണ് ഞങ്ങൾ നീന്തി സ്കൂളിലാണ് ചെല്ലുന്നത്. ഈ പരിപാടി ഞാൻ നിൽക്കും 2 ദിവസമേ നിന്നുള്ളൂ. പിന്നെ അതിൻ്റെ ആ വിഷമം മാറിയത് ഇപ്പം.
ഇപ്പോൾ ഈ സരസ്മേള ഇത്രയും മനോഹരമായിട്ട് അതിൻ്റെ എല്ലാ
ഉത്സവം ആണെന്ന് വേണം പറയാൻ.
ഉത്സവം അതാണ്. ഇവരൊക്കെയാണ് ഇവിടെ ഫുഡ് എല്ലാവർക്കും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന. ചെങ്ങന്നൂരിൽ പാണ്ടനാടാണ് ഇന്ന് ഈ ചേച്ചിമാരാണ്. ഇത് ഇവിടെ സരസ്മേളയ്ക്ക് വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാർ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ്. അതിന് പിന്നിൽ നമ്മളിപ്പം ഈ സരസ്മേളയുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കുമ്പോൾ അതിനൊക്കെ പിന്നിൽ ഇവർക്കെല്ലാം ആഹാരം വിളമ്പുന്ന കുറേ കൈകളുണ്ട് ഇവിടെ. ചേട്ടാ പേരെന്താ?
എൻ്റെ പേര് വിമൽ.
എത്ര പേര് ദിവസം കഴിക്കും ഇവിടെ? ആണോ?
എത്ര പേര് വന്നാലും ഫുഡ് കൊടുക്കും.
അല്ല അല്ല, സാധാരണഗതിയിൽ നിങ്ങളൊരു കണക്കാണ് 500 പേര്.
500 പേര്.
ആ 500 പേർക്കോളമാണ് ഇവർ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് നിങ്ങളുടെ ഫുഡിനെ കുറിച്ച് പരാതികളൊന്നും വന്നിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല അഭിപ്രായങ്ങളാണ്, നല്ല അഭിപ്രായങ്ങളാണ്.
എല്ലാവരും അഭിപ്രായം നല്ല അഭിപ്രായമല്ലേ? അതെ, എല്ലാവരും ഇവിടെ കഴിക്കുന്നുണ്ട്.
നല്ലോണം കഴിക്കുന്നുണ്ട്.
നിങ്ങളെല്ലാം തുടക്കം തൊട്ടേ ഉണ്ടോ ഇവിടെ? തുടക്കം മുതലേ ഉണ്ട്. നിങ്ങൾ അപ്പോൾ കുടുംബശ്രീ ഓരോ ദിവസം ഓരോ മാറി മാറി വരും ആൾക്കാർ.
കുടുംബശ്രീ മാറി മാറി. ഇത് ഞങ്ങൾ പാണ്ടനാട്.
പാണ്ടനാട്,
ഞങ്ങൾ നവമി കുടുംബശ്രീയില്ല, 3-ാം വാർഡില, പാണ്ടനാട്.
അതെ, ആ പാണ്ടനാട്. അത് ചേച്ചിയുടെ പേരെന്താ?
ലളിത.
എൻ്റെ പേര് അനിത, അനിത റോബിൻസൺ.
അനിത. ആ ശരി. ഫുഡ് എങ്ങനെയുണ്ട് നിങ്ങൾ കഴിച്ചിട്ട്?
കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
എങ്ങനെയുണ്ട് ഇവരുടെ ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാണ്.
എല്ലാം കൊള്ളാം.
എല്ലാം നല്ല ഫുഡല്ലേ? രാവിലെ ആയാലും ഇഷ്ടപ്പെടുന്നു.
രാവിലെ എല്ലാം കൊള്ളാം. നല്ല ഫുഡാണ് അവരുടെ.
ഇവരുടെ ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നന്നായിരുന്നു.
നല്ല ഫുഡാണ്.
നല്ല പറയൂ.
അതിൽ നമ്മുടെ ഈ സരസ്മേളയുടെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ കുറിച്ച് പറയും.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കർഷകരെ പോലെയാണ്. നമ്മൾ കർഷകരെ ആരും അറിയുന്നില്ല. നല്ല അരി, ആ അരി, ഈ അരി എല്ലാവരും അറിയുന്നുള്ളൂ. കർഷകരെ കുറിച്ച് അറിയുന്നില്ല. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കാറ്ററിംഗുകാർക്കും അവർക്കാണ് സത്യം പറഞ്ഞാൽ നല്ല അഭിനന്ദനങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത്. രാപകലില്ലാതെ അവർ അധ്വാനിക്കുന്നുണ്ട്. എല്ലാവരും നല്ല, നമ്മളവിടെ വന്ന് കാണുന്ന ഡെയിലി കാണുന്നതാണ്. നല്ല എല്ലാവരും നല്ല അധ്വാനമുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കാനേ വേണം തീർച്ചയായിട്ടും.
ഫുഡ് ഇഷ്ടപ്പെട്ടോ? നല്ല എന്തായാലും ഫുഡിനെ കുറിച്ച് ആർക്കും അങ്ങനെ പരാതികളൊന്നുമില്ല.
ഫുഡാണ്, നല്ല ഫുഡാണ്.
എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ചേട്ടാ, ഇത് ഫുഡ് എങ്ങനെയുണ്ട്? ഇവിടുത്തെ ഫുഡ് ഇപ്പം ഇവിടെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കോർട്ടിലേക്ക് പോകണമെന്ന് തോന്നുന്നില്ല.
വളരെ സന്തോഷം. ഏറ്റവും രുചികരമായ ഇല്ല, അത് തന്നെ.
അതുപോലെ നല്ല ഫുഡ്.
കാരണം ഈ രതീഷ് എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഈ പാചകരംഗത്ത് തന്നെ കുറേ വർഷക്കാലമായിട്ട് പരിചയസമ്പന്നനായ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തുടക്കം മുതലുള്ള ഇതുവരെയുള്ള ഭക്ഷണം ഏറ്റവും രുചികരമായ രീതിയിലാണ് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഇത് മൂന്നാം ദിവസമാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. നല്ല ഭക്ഷണം, നല്ല അടുക്കും ചിട്ടയും, വിളമ്പുന്നവരാന്നേലും സെറ്റ് സാരിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഗ്ലൗസൊക്കെ ഇട്ട് നല്ല എല്ലാ രീതിയിലും നല്ല ശുചിത്വമുണ്ട്.
എല്ലാ രീതിയിലും ശുചിത്വമുണ്ട്. അപ്പൊ നമ്മുടെ മോനെ ഫുഡ് കൊള്ളാമോ? ഏത് എന്നത്തെ ഫുഡാ മോനെ കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഇന്നലത്തെ ഫ്രൈഡ് റൈസ് ഒക്കെ ആയിരിക്കും മോനെ ഇഷ്ടം. ആ, ചുമ്മാ അല്ല. എങ്ങനെയുണ്ട് ഇവിടെ ഫുഡ്? എങ്ങനെയുണ്ട്?
ഫുഡൊന്നും കുഴപ്പമില്ല, അടിപൊളി ഫുഡല്ലേ.
ഓരോ ദിവസം പല പല ഫുഡുകളാണ്, കഴിക്കാൻ വയ്യാത്ത പാടേ ഉള്ളൂ.
അതിന് കഴിക്കാൻ വയ്യാത്ത പോലെ കഴിക്കാൻ വയ്യാത്ത പാടെയുള്ളതാണ്. ഫ്രൈഡ് റൈസ് ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, എല്ലാം ഇവിടുത്തെ ആൾക്കാർക്ക്, ഇവിടെ രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ഫുഡ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്. അവർക്ക് വേറെ എങ്ങും പോയി ഫുഡ് കഴിക്കാതെ ഇവിടെ തന്നെ ഫുഡ് കഴിക്കാനും ഒക്കെയുള്ള സൗകര്യമുള്ളത് നല്ല കാര്യം.